ഹലോ, ദേ ഇന്ന് നമ്മൾ പോകുന്നത് അംബാനിയുടെ വീട്ടിലേക്കാണ് കേട്ടോ. എന്തിനാണ് വീണ്ടും വീണ്ടും അംബാനിയുടെ വീട്ടിലേക്ക് പോകുന്നതെന്ന് ചോദിക്കുകയാണെങ്കിൽ അവിടുത്തെ വിനായക ചതുർത്ഥിയുടെ ആഘോഷങ്ങൾ എങ്ങനെയൊക്കെയാണെന്നും എന്തൊക്കെയാണെന്നും ഒന്ന് നേരിട്ട് കണ്ടറിയാൻ വേണ്ടി തന്നെയാണ്. മുംബൈക്കാരുടെ ഏറ്റവും വലിയ ആഘോഷം എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ എല്ലാവരും കൂടെ കണ്ണും പൂട്ടി പറയുന്ന ഒരേ ഒരു പേര്, അത് വിനായക ചതുർത്ഥി തന്നെയാണ്. കാരണം അത് ഈ കുറച്ച് ദിവസങ്ങളിലായിട്ട് ഞാൻ നേരിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ച തന്നെയാണ്. എല്ലാ മുംബൈക്കാരുടെയും രക്തത്തിൽ അലിഞ്ഞു ചേർന്നിട്ടുള്ള ഒരു വികാരം തന്നെയാണ് ഈ വിനായക ചതുർത്ഥി. മുംബൈയിലെ ചെറിയ സ്ട്രീറ്റിലാണെങ്കിൽ പോലും ചെറിയ രീതിയിലുള്ള സ്റ്റേജ് കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് ഭയങ്കര ആഘോഷപരമായിട്ടുള്ള ഘോഷയാത്ര നടത്തിയിട്ടാണ് ഇവർ നിർമ്മിച്ചിട്ടുള്ള ഈ ഒരു വിനായകനെ അവിടെ കൂടിയിരുത്തുന്നത്. പിന്നീട് കുറച്ച് ദിവസത്തേക്ക് പൂജാകർമ്മങ്ങളും കാര്യങ്ങളും ചെയ്ത് ഈ നിർമ്മി നിർമ്മിക്കപ്പെട്ട ഈ ഒരു വിനായകൻ്റെ ആ ഒരു പ്രതിമേനെ ഇവർ കടലിൽ കൊണ്ടുപോയി നിർമ്മാർജ്ജനം ചെയ്യുന്നു എന്നാണ് പറയുന്നത്. സോ ഇവിടെ ഇത്രയും വലിയ ആഘോഷം എന്ന രീതിയിലാണെങ്കിൽ അംബാനിയുടെ വീടിൻ്റെ അവിടെ ഏത് രീതിയിലായിരിക്കും അല്ലെങ്കിൽ ഏത് റേഞ്ചിലായിരിക്കും ആഘോഷങ്ങൾ എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങോട്ട് പോയി നോക്കിയത്. എൻ്റെ പൊന്നോ, അവിടെ എത്തിയപ്പോഴേക്കും ആ വീട് ഫുള്ളും ചുവപ്പുമായിരുന്നു. എവിടെ നിന്ന് നോക്കിയാലും നമുക്ക് ആ ഒരു വീടിൻ്റെ ആ ഒരു റെഡ് കളർ ഉണ്ടല്ലോ, അത് എടുത്തറിയുന്ന രീതിയിലായിരുന്നു അവർ അവർ അവരുടെ വീട് കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ദേ ഈ കാണുന്ന വഴിയിലൂടെയാണ് നമുക്ക് അംബാനിയുടെ വീട്ടിലേക്ക് എൻട്രി ചെയ്യുന്നത്. അംബാനിയുടെ വീട്ടിലേക്കുള്ള ആ വഴിയുടെ ആ എൻട്രൻസ് തൊട്ടിട്ട് പിന്നീട് അങ്ങോട്ടേക്ക് ദേ ഈ രീതിയിലുള്ള കാഴ്ചകളായിരുന്നു. എൻ്റെ പൊന്നോ, ഫുള്ള് ഡെക്കറേഷൻ ചെയ്തിട്ട് അങ്ങ് എൻഡ് വരെ. ഇത് കാണാൻ വേണ്ടിയിട്ടും ഇത് വീഡിയോ കാര്യങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ടും ഒരുപാട് ആൾക്കാർ അവിടെ കയറി ഇറങ്ങുന്നതായിട്ട് ഞാൻ കണ്ടായിരുന്നേ. ഇനി അങ്ങോട്ടേക്ക് കുറച്ച് ദിവസത്തേക്ക് ഹിന്ദിക്കാരുടെ സോഷ്യൽ മീഡിയ ഭരിക്കാൻ പോകുന്നത് ഈ കാഴ്ചകളൊക്കെ തന്നെയാണ്. അങ്ങോട്ടേക്ക് അടുക്കുന്തോറും അടുക്കുന്തോറും കുറച്ച് തിരക്ക് കാര്യങ്ങളൊക്കെ കൂടി വരുന്നതായിട്ട് ഞാൻ കണ്ടായിരുന്നേ. അവിടെ എന്തോ പ്രോഗ്രാം നടക്കുന്നുണ്ട് എന്നെനിക്ക് മനസ്സിലായി. അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ അവരുടെ വീടിൻ്റെ ഫ്രണ്ട് ഡെക്കറേഷൻ ചെയ്ത് വെച്ചേക്കുന്നതാണ് എൻ്റെ പൊന്നോ, എനിക്ക് ഭയങ്കരമായിട്ടൊരു അത്ഭുതമായിട്ട് തോന്നിയത്. പക്ഷെ അവിടെ അധികം നേരം വീഡിയോ എടുക്കാനോ ഒന്നിനും അവിടുത്തെ സെക്യൂരിറ്റി കാര്യങ്ങൾ നമ്മൾ സമ്മതിക്കത്തേ ഉണ്ടായില്ല. മുന്നോട്ട് വീഡിയോ എടുത്തുകൊണ്ട് പോയി കഴിഞ്ഞപ്പോഴേക്കും അവരുടെ വീടിൻ്റെ ആ മെയിൻ ഗേറ്റിൻ്റെ ആ ഒരു ഭാഗത്ത് മാത്രം മഴ പെയ്യുന്നതായിട്ട് കണ്ടു. മഴ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഫസ്റ്റായി ഞാൻ വിചാരിച്ചത് റിയൽ മഴയായിരിക്കും എന്നാണ്. പിന്നീടാണ് എനിക്ക് മനസ്സിലായത് അവർ ആർട്ടിഫിഷ്യലി മഴ ആ ഒരു ഭാഗത്ത് മാത്രം പെയ്യിക്കുന്നതായിരുന്നു. എന്തായാലും ഭയങ്കര ഹെവി സെക്യൂരിറ്റീസ് കാര്യങ്ങളൊക്കെയായിരുന്നു. കണ്ടപ്പോൾ തന്നെ കണ്ണ് തള്ളിപ്പോയി. പിന്നെ അവിടെ അധികം നേരം നിൽക്കാനും വീഡിയോസ് കാര്യങ്ങൾ റെക്കോർഡ് ചെയ്യാനൊന്നും അവർ സമ്മതിക്കുന്നേ ഉണ്ടായില്ലായിരുന്നു. അപ്പോഴും ഇപ്പോഴും ഈ ഒരു വീട് കാണുമ്പോൾ എല്ലായ്പ്പോഴും കൗതുകം നിറഞ്ഞിട്ടുള്ള കുറേ ക്വസ്റ്റ്യൻസാണ് എൻ്റെ മനസ്സിലേക്ക് വരുന്നത്. എങ്ങനെയായിരിക്കും ആ ഒരു വീടിൻ്റെ അകം എന്നുള്ള രീതി തന്നെ. നാളെയാണ് വിനായക ചതുർത്ഥി എങ്കിലും ഇവിടുത്തെ ഈ ഒരു പണി, അതായത് അവരുടെ അമ്പലത്തിൻ്റെ ആ ഒരു എൻട്രൻസിൻ്റെ പണി ഇതുവരെ പൂർത്തിയാക്കാനായിട്ട് അവർക്ക് പറ്റിയിട്ടുണ്ടായില്ലായിരുന്നു. ഈ ഒരു മിഡ് നൈറ്റിൽ അവരെന്തായാലും കംപ്ലീറ്റ് ആക്കും എന്നുള്ളൊരു കോൺഫിഡൻസ് തന്നെയാണ്. ഞങ്ങളവിടെ എത്തിയപ്പോഴേക്കും ദേ ഈ രീതിയിലുള്ള പണികൾ കാര്യങ്ങൾ, അതായത് അറ്റകുറ്റപ്പണികളൊക്കെ നടക്കുന്നതേ ഉണ്ടായുള്ളൂ. എന്തായാലും ഈ സ്റ്റേജ് സ്റ്റേജല്ല ഈ ഒരു വേ ഡെക്കറേറ്റ് ചെയ്ത ആളെ സമ്മതിച്ചേ പറ്റുള്ളൂ. ഇവിടുത്തെ ഡെക്കറേഷൻസ് കാര്യങ്ങളൊക്കെ കണ്ട് ഞാൻ കണ്ണ് തള്ളി ഇരിക്കുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് എന്നെ ഏറ്റവും കൂടുതൽ പിടിച്ചിരുത്തിയത് ഇവിടുത്തെ സെക്യൂരിറ്റിസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ. എൻ്റെ പൊന്നോ, റോഡിൻ്റെ അങ്ങേയറ്റം തൊട്ടിട്ട് ഇങ്ങേയറ്റം വരെ ഹെവി സെക്യൂരിറ്റി ആയിരുന്നു. അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അംബാനി മേ ബി ഇനി പുറത്തേക്ക് വരാൻ വേണ്ടിയിട്ടാണോ ഇവരിത്രയും സെക്യൂരിറ്റീസിനെ ഇവിടെ കൊണ്ട് നിർത്തിയേക്കുന്നത്? ഒരു ഐഡിയ ഞങ്ങൾക്ക് ഉണ്ടായില്ല. എന്തായാലും അവിടെ എന്തോ പ്രോഗ്രാം നടക്കുന്നുണ്ട് എന്നുള്ള കാര്യം അപ്പോഴേ മനസ്സിലാക്കിയ ഞാൻ അവിടെ കുറ്റി അടിച്ച് നിൽക്കാനായിട്ട് തന്നെ തീരുമാനിച്ചു. എന്താണെന്ന് അറിയണമല്ലോ, ഇൻ കേസ് ഇനി അവരെ കാണാനായിട്ട് പറ്റിയാലോ. അവിടെ നിന്ന് മുന്നോട്ട് നടന്ന് അവരുടെ വീടിൻ്റെ ആ ഒരു വീഡിയോ കാര്യങ്ങൾ എടുക്കാൻ നോക്കിയപ്പോഴേക്കും അവിടുത്തെ സെക്യൂരിറ്റി എന്നെ പിടിച്ചു, not allowed എന്ന് പറഞ്ഞു. പിന്നെ ഫോണും പോക്കറ്റിലിട്ട് അവിടെ കുറേ നേരം വായും പൊളിച്ച് നോക്കി നിന്ന്. പിന്നെ അങ്ങോട്ടേക്ക് അവിടെയുള്ള ചെറിയൊരു ഷോപ്പ് നടത്തുന്ന പുള്ളിയുടെ അടുത്ത് ഞാൻ ചോദിച്ച് മനസ്സിലാക്കി ഇന്ന് ഇവിടെ എന്താ പ്രോഗ്രാം എന്നുള്ളത്. കാരണം ഈ പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുന്ന ആൾക്കാർക്ക് അവിടെ ഫുഡ് കാര്യങ്ങളെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ എല്ലാവരും കോസ്റ്റ്യൂമിൽ നിൽക്കുന്നത് കണ്ടിട്ട് എന്തായാലും അവിടുത്തെ പ്രോഗ്രാം കഴിഞ്ഞിട്ടില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കി. ആ ഒരു ബിൽഡിങ്ങിൻ്റെ ഏറ്റവും ടോപ്പിൻ്റെ ദേ താഴേക്ക് വരുന്ന ഈ ഒരു ലിഫ്റ്റ് പോലത്തെ സംഭവം, അത് പണിക്കാർക്ക് കയറാൻ വേണ്ടിയിട്ടായിരിക്കാം മേ ബി അത് അവർ സെറ്റ് ചെയ്തേക്കണം തോന്നുന്നു. എന്തായാലും ആ ഒരു ലിഫ്റ്റിൻ്റെ അകത്ത് ആൾക്കാരെ കാണാനായിട്ട് എനിക്ക് പറ്റി. ആ ഷോപ്പിൽ ആ ഒരു പുള്ളി പറഞ്ഞതനുസരിച്ച് ഇന്ന് അംബാനിയുടെ വീട്ടിലെ ഗണപതിനെ കുടിയിരുത്തുന്ന ദിവസമാണ്. അതായത് അംബാനിക്ക് വേണ്ടി നിർമ്മിക്കപ്പെട്ട ആ ഒരു ഗണപതിയുടെ എൻട്രിക്ക് വേണ്ടിയിട്ടാണ് ഇവിടെയുള്ള സകലമാന ജനങ്ങളും വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്. ഇനി എങ്ങാനും അംബാനിയും അംബാനിയുടെ ഫാമിലിയും ഇറങ്ങി വന്നാലോ എന്നുള്ള കൗതുകം കൂടെ എനിക്കുണ്ടായിരുന്നു കേട്ടോ. ഈ കാണുന്നതൊക്കെ അവരുടെ കാർ പാർക്കിംഗ് ആണ്. ഇവരുടെ വീടിനകത്ത് കാർ പാർക്കിംഗ് ഉണ്ട് എന്നുള്ള രീതിയിലൊക്കെ ഞാൻ ന്യൂസ് കാര്യങ്ങളൊക്കെ കേട്ടിട്ടുണ്ട് പണ്ട്. പക്ഷേ ഈ കാർ പാർക്കിംഗ് എന്താണെന്ന് എനിക്ക് ഇതുവരെ ഒരു ഐഡിയയും വന്നിട്ടില്ല. ഇനി മേ ബി അവരുടെ ഗസ്റ്റിന് വേണ്ടിയിട്ടൊക്കെ സെറ്റ് ചെയ്തേക്കുന്ന കാർ പാർക്കിംഗ് ആണോ, അതും ഒരു ഐഡിയ ഇല്ല. എന്തായാലും അവിടെ നിന്ന് ഇറങ്ങി വന്ന കാറുകളൊക്കെ നല്ല യമണ്ടൻ കാറുകളായിരുന്നു. അവിടെ നിന്നിട്ട് ഓരോ അനക്കങ്ങൾ കേൾക്കുമ്പോഴേ ഞാൻ അങ്ങോട്ടേക്കൊന്ന് എത്തി നോക്കും, ദൈവമേ അംബാനി അങ്ങനെ വരുന്നുണ്ടോ വരുന്നുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒന്നൊന്നര മണിക്കൂർ ഞാൻ അവിടെ നിന്നു. പിന്നെ ബോറടി മാറ്റാൻ വേണ്ടിയിട്ട് കുറേ ടൈം ഫോണിലൊക്കെ തോണ്ടിക്കൊണ്ടിരുന്നു. പിന്നെ ഇവരുടെ പണിയിലേക്കായി എൻ്റെ കോൺസെൻട്രേഷൻ മൊത്തം. അവരുടെ അറ്റകുറ്റപ്പണികളൊക്കെ കാണാൻ നല്ല രസമായിരുന്നു. കാരണം ഇവർക്ക് ഇന്നത് തീർത്തേ പറ്റുള്ളൂ. അംബാനീനെ കാണാൻ ഏകദേശം ഒന്നൊന്നര മണിക്കൂർ അവിടെ കുത്തി പിടിച്ച് നിന്നിട്ട് അവസാന നിമിഷമായപ്പോഴേക്കും ദേ ഇതുപോലത്തെ ഒരു മുടിഞ്ഞ മഴ എൻ്റെ എല്ലാ കണക്കുകൂട്ടലുകളും എൻ്റെ എല്ലാ പദ്ധതികളും തെറ്റിച്ചു. ഒരു കൊട പോലും എടുക്കാതെയാണ് ഞാൻ ദേ ഇങ്ങോട്ടേക്ക് വന്നത്. ആ കറക്റ്റ് ആ ഒരു മഴയത്ത് തന്നെയായിരുന്നു അവരുടെ ഗണപതിയുടെ ആ ഒരു സ്വീകരണം. എൻ്റെ പൊന്നു, അവിടെ ആൾക്കാർ കൂടിയപ്പോഴേ സൗണ്ട് കേട്ടപ്പോഴേക്കാണ് ഞാൻ അവിടെ ചെന്നപ്പോഴേക്കും എല്ലാ ചടങ്ങുകളും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ചടങ്ങുകൾ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഗണപതിനെ അകത്തേക്ക് കയറ്റിയിട്ടുണ്ടായിരുന്നു. എൻ്റെ പൊന്നു, അതും കാണാൻ പറ്റില്ല, ഒന്നും കാണാൻ പറ്റില്ല. അകത്ത് കുറേ കലാപരിപാടികൾ, കലാപരിപാടികൾ മീൻസ് കുറേ ഡാൻസും പാട്ടും കാര്യങ്ങളൊക്കെ നടക്കുന്നതായിട്ട് പുറത്ത് നിന്ന് നമുക്ക് സൗണ്ട് കാര്യങ്ങൾ കേൾക്കാനായിട്ട് പറ്റും. അതായത് അവരുടേതായിട്ടുള്ള കുറേ നാസിക് ഡോൾ സംഭവങ്ങളൊക്കെ വെച്ചിട്ടുള്ള ഒരു ഇതൊക്കെ ഉണ്ടല്ലോ, അത് അകത്ത് നിന്ന് കൊട്ടുന്നത് നമുക്ക് പുറത്തേക്ക് കേൾക്കാനായിട്ട് പറ്റും. എന്തായാലും ഭയങ്കര ഹെവി സെക്യൂരിറ്റി ആയിരുന്നു. ഇവന്മാരുടെ ഹൈറ്റ് കാരണം നമുക്ക് ഒന്നുമേ കാണാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. ചെറിയ സെക്കൻഡിൻ്റെ ഉള്ളിൽ അവിടെയുള്ള ആൾക്കാർ എല്ലാം അകത്തേക്ക് കയറി എല്ലാവരെയും അവിടെ നിന്ന് ഓടിച്ചു വിട്ടു. പിന്നെ എനിക്ക് ഹൈറ്റ് നല്ല രീ നല്ല രീതിയിലുള്ളത് കൊണ്ട് തന്നെ വീഡിയോ കാര്യങ്ങൾ എടുക്കാനാണെങ്കിലും എനിക്ക് പറ്റിയില്ല. അങ്ങനെ വട്ടത്തിലും നീളത്തിലും ത്രികോണത്തിലും ഞാൻ എട്ട് നിലയിലും മൂഞ്ചി എന്ന് തന്നെ പറയേണ്ട പറയേണ്ടതായിട്ട് വരും. അത്രയും നേരം അവിടെ നിന്നിട്ട് എനിക്ക് ആ ഒരു സമയത്ത് തന്നെ കറക്റ്റ് ടൈമിങ്ങിൽ ആ മഴ പെയ്തതും അങ്ങോട്ട് നീങ്ങി നിൽക്കാൻ തോന്നിയതും ആ ഒരു ടൈമിങ്ങിൽ തന്നെ ഇവിടെ ഇത്രയും സംഭവങ്ങൾ നടന്നതും.
എന്തായാലും എനിക്ക് ഭാഗ്യമില്ല. ആ ഒരു നിമിഷത്തിൽ ഞാൻ മഴേനെ ശപിച്ചു, അങ്ങേയറ്റം ശപിച്ചു. കാരണം ഞാനൊരു ഒന്നൊന്നര മണിക്കൂർ അവിടെ കുറ്റിയടിച്ച് നിന്നത് ഒന്നും അല്ല അല്ലാത്ത രീതിയിൽ ആക്കി കളഞ്ഞു എന്ന് പറയില്ലേ, അത് തന്നെയായിരുന്നു. അത്രയും സമയം അവിടെ നിന്നിട്ട് ഗണപതിനെ സ്വീകരിക്കാൻ നേരത്ത് പെയ്ത മഴയും ഗണപതിനെ അവരകത്തേക്ക് സ്വീകരിച്ച് കഴിഞ്ഞിട്ട് തോർന്ന ആ മഴയും, എന്തൊരവസ്ഥയായിരുന്നു എൻ്റെ. ഇവരുടെ വീടിനോട് ചേർന്ന് നിർമ്മിച്ച ഈ ഒരു അമ്പലത്തിൽ നമുക്ക് പബ്ലിക്കിന് അലൗഡാണ്. പക്ഷേ അവർ വരുന്ന ടൈമിലല്ല, അല്ലാത്ത ടൈമിൽ നമുക്കിവിടെ പബ്ലിക്കിന് അലൗഡാണ്. എന്തൊക്കെ ചെയ്താലും എത്രയൊക്കെ ശ്രമിച്ചിട്ടും അവരുടെ വീടിൻ്റെ ആ ഒരു എൻട്രൻസ് ഷൂട്ട് ചെയ്യാനായിട്ട് അവിടുത്തെ സെക്യൂരിറ്റി എന്ത് ചെയ്ത് സമ്മതിക്കുന്നുണ്ടായില്ല. അവസാനം ചെറിയ ഒരു ഇടങ്കണ്ണിട്ട് നോക്കിയപ്പോൾ എനിക്ക് കാണാനായിട്ട് പറ്റിയത് ഒരുമാതിരി മാളിലേക്ക് കയറി പോകുന്ന ഒരു എൻട്രൻസ് ഇല്ലേ, അത് തന്നെയായിരുന്നു. എല്ലാവരെ പോലെ തന്നെ എനിക്കും ഈ നിഗൂഢത നിറഞ്ഞ ഈ വീടിനെ കുറിച്ച് അറിയാൻ കൗതുകം ലേശം കൂടുതൽ തന്നെയാണ്. പക്ഷേ എത്രയൊക്കെ ശ്രമിച്ചിട്ടും നമുക്ക് ആ ഒന്നും ഐഡൻറ്റിഫൈ ചെയ്യാനുള്ള സമയം പോലും അവർ നമുക്ക് തരുന്നില്ല.